ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവകരുണയുടെ നൊവേന ആറാമത്തെ ദിവസത്തേക്ക് എത്തിയിരിക്കുകയാണ്. ആറാമത്തെ ദിവസം നിയോഗമായിട്ട് വരുന്നത് എളിമയും ശാന്തതയുമുള്ളവരുടെയും കൊച്ചുകുട്ടികളുടെ ആത്മാക്കളെ ഈശോയുടെ സമീപത്ത് കൊണ്ടുവരിക, ദൈവകരുണയിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഈശോയുടെ വാക്കുകൾ ഫൗസ്തീനയുടെ ഡയറി 1220-ാം ഖണ്ഡികയിൽ ഈശോ വിശുദ്ധ ഫൗസ്തീനയോട് പറയുന്നു, എളിമയും ശാന്തതയുമുള്ളവരുടെയും കൊച്ചുകുട്ടികളുടെയും ആത്മാക്കളെ ഇന്നെൻ്റെ സമീപത്ത് കൊണ്ടുവരിക, അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയവുമായി ഏറ്റവും അടുത്ത സാരൂപ്യമുള്ളവരാണവർ. അവരാണ് എൻ്റെ അതികഠിനമായ വേദനയിൽ എന്നെ ശക്തിപ്പെടുത്തിയത്. എൻ്റെ അൾത്താരയിൽ ശ്രദ്ധാപൂർവം ശുശ്രൂഷിക്കുന്ന ഭൂമിയിലെ മാലാഖമാരായി ഞാൻ അവരെ കണ്ടു. പ്രസാദവരങ്ങളുടെ സർവ്വസമ്പത്തും ഞാൻ അവരുടെ മേൽ വർഷിക്കുന്നു. എളിമയുള്ള ഹൃദയത്തിന് മാത്രമേ എൻ്റെ കൃപകൾ സ്വീകരിക്കാൻ സാധിക്കൂ എന്ന ഉറപ്പ് അവരിൽ നിക്ഷേപിച്ചുകൊണ്ട് ഞാൻ എളിയ ആത്മാക്കളെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ എളിമയുള്ളവരെ, കൊച്ചുകുട്ടികൾ, ശാന്തതയുള്ളവരെ ഒക്കെ സമർപ്പിക്കുന്നു. കർത്താവിന് വലിയ ആശ്വാസം കൊടുത്തവരെ, കർത്താവിൻ്റെ വേദനയിൽ കർത്താവിനെ ശക്തിപ്പെടുത്തിയവരാണെന്നാണ് ഈശോ വിശുദ്ധ ഫൗസ്തീനോട് പറയുന്നത്. നമുക്ക് ദൈവകരുണയുടെ നൊവേനയിൽ ഇത് ആരംഭിക്കാം. ഈ പ്രാർത്ഥന കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവകരുണയുടെ ജപമാലയും കൂടെ പ്രാർത്ഥിക്കാവുന്നതാണ്, കരുണക്കൊന്ത പ്രാർത്ഥിക്കാവുന്നതാണ്. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിൽ ആദ്യം ഈശോയോടുള്ള പ്രാർത്ഥനയാണ്, പിന്നെ പിതാവായ ദൈവത്തോട്. പ്രാർത്ഥന ആരംഭിക്കാം. എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ളവർ പ്രാർത്ഥിക്കാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്ന് അങ്ങ് തന്നെ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. വിനീത ഹൃദയരെയും ശിശുക്കളെയും അങ്ങയുടെ കരുണാനിർഭരമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. ഈ ആത്മാക്കളാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രിയപ്പെട്ടവരും സ്വർഗത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുന്നവരും. ദൈവസിംഹാസനത്തിന് മുൻപാകെ പരിമളം പരത്തുന്ന പുഷ്പങ്ങളാണവർ. അവയുടെ മധുര സുഗന്ധമേറ്റ് ദൈവം തന്നെ സന്തോഷിക്കുന്നു. ഓ ഈശോയെ, അങ്ങയുടെ ഏറ്റവും കനിവ് നിറഞ്ഞ ഹൃദയം ഈ ആത്മാക്കൾക്കൊരു നിത്യഗേഹമാണ്. സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഒരു മധുരഗാനം അവർ എപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ എളിമയും സൗമ്യതയുമുള്ള ആത്മാവ് പറുദീസ ഇഹത്തിൽ നേടിടുന്നു. തൻ എളിയ ഹൃദയത്തിൻ പരിമളത്താൽ സൃഷ്ടാവിനാനന്ദം നൽകിടുന്നു. ഈ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിത്യനായ പിതാവേ, അനുകമ്പാർദ്രമായ ഈശോയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന കൊച്ചുകുട്ടികളുടെയും ശാന്തതയും എളിമയുമുള്ളവരുടെയും ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിക്കണമേ. അങ്ങേ പുത്രൻ്റെ ഏറ്റവും അടുത്ത പ്രതിച്ഛായകളാണല്ലോ അവർ. ഭൂമിയിൽ നിന്നുയരുന്ന അവരുടെ പരിമളം സ്വർഗത്തിൽ അങ്ങയുടെ സിംഹാസനം വരെ എത്തുന്നു. കരുണയുള്ള പിതാവേ, സർവ്വ നന്മകളുടെയും ഉറവിടമേ, ഈ ആത്മാക്കളോടുള്ള അങ്ങയുടെ സ്നേഹത്തെ പ്രതിയും അങ്ങേക്ക് ഇവരിലുള്ള പ്രസാദത്തെ പ്രതിയും ഞാൻ യാചിക്കുന്നു. ലോകം മുഴുവനെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങനെ എല്ലാ ആത്മാക്കളും ഒന്നു ചേർന്ന് അങ്ങയുടെ സ്തുതികൾ അനന്തമായി പാടിപ്പുകഴ്ത്തുവാൻ ഇടവരട്ടെ. ആമേൻ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. താല്പര്യമുള്ള എല്ലാവരും പറ്റുമെങ്കിൽ ദൈവകരുണയുടെ ജപമാല കരുണക്കൊന്ത പ്രാർത്ഥിക്കണം. നാളെ ഏഴാം ദിവസത്തെയുമായിട്ട് വരാം. നാളത്തെ ഏഴാം ദിവസം ദൈവകരുണയെ മഹത്വപ്പെടുത്തി വാഴ്ത്തുകയും ചെയ്യുന്ന ദൈവകരുണയുടെ വലിയ ഭക്തരായ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ള നിയോഗമാണ് നൊവേന. നാളത്തെ നൊവേന വരുന്നത്. ഇനി നമുക്ക് 9 ദിവസമാണ് മൊത്തം. ആറാമത്തെ ഇന്ന് കഴിയുമ്പോൾ പിന്നെ ഇനി 3 ദിവസം കൂടെ ബാക്കിയുണ്ട്. ദൈവകരുണയുടെ തിരുനാൾ ഞായറാഴ്ച വരുന്ന ഞായറാഴ്ച. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Hallelujah, hallelujah, amen. Thank you. God bless you.